Hello, welcome to my YouTube channel എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് നമ്മൾ കറക്റ്റ് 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 മറുപടി കൊടുക്കണം. ആദ്യം ഞാൻ നിങ്ങളൊരു സംഭവം കേൾപ്പിച്ചു തരാം കേട്ടോ. ഒരുപാട് കഴുത്തോണ്ടൊന്ന് ആക്ഷൻ കാണിച്ചുകൂടെ, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ആക്ഷൻ കാണിക്കും. ഇതൊക്കെ നമ്മൾ ആക്ഷൻ കാണിച്ചില്ല പിന്നെ എവിടെ നമ്മൾ കാണിക്കൂ? കേൾപ്പിച്ചു തരാവേ. ഇത് കേട്ട് കേട്ട് ഞാൻ മറുപടി തന്നുകൊണ്ടിരിക്കേ.
പറയുന്നേ? ഒരു പെണ്ണ് കെട്ടി, അതിനെ അങ്ങോട്ട് കൊണ്ട് നടക്കുന്ന, അടുത്തതിനെ കെട്ടുകയാണ്. എല്ലായിടത്തും കൊണ്ട് ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, ഇതെന്റെ ഭാര്യ, ഇതെന്റെ ഭാര്യ, രണ്ടുകൂട്ട പ്രേമമായി. ശരി, ഈ മൂന്നാമത്തെ എന്തുവാ? അതും പ്രണയം, തീവ്ര പ്രണയം. അവർക്ക് ആരാണ് വ്യൂവേഴ്സ്? അവരെന്താ സാംസ്കാരിക സമ്മേളനം നടത്തുന്ന, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നവോത്ഥാന സമ്മേളനം നടത്തുന്ന? അവരെ ചോറും കറിയും വെക്കുന്ന ആരെയും കൊച്ചൊക്കെ ഉടുപ്പ് വാങ്ങിക്കുന്ന ആരെയും അല്ലേ? അത് കാണുന്നവരെന്താണെന്ന് അറിയാമോ? എന്താണ് അവർക്ക് അത്രയും വ്യൂ? എന്തുകൊണ്ടാണ് അവർക്ക് അത്രയും സബ്സ്ക്രൈബർ? ക്യൂരിയോസിറ്റി. രണ്ട് പെണ്ണുങ്ങളെ കൊണ്ട് അവൻ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള ക്യൂരിയോസിറ്റി. ഇഞ്ച് ബൈ ഇഞ്ച് ആളുകൾ വീക്ഷിക്കും, നോക്കും. ഒരു ചെറിയ മിസ്റ്റേക്ക് അവർ പിടിക്കും.
ബരെ അരെ ബേഷ് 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 ബേഷ്. ഈ പറയണത് ആരാണ്? ഈ പ്രസംഗിക്കുന്നത് ആരാണ്? ഇമ്പളെ താത്തേ, ഇമ്പളെ താത്ത ചെലപ്പോ തത്തിട്ടിടും ചെലപ്പോ പൊട്ടുവിടും, അങ്ങനെയൊക്കെ വരുന്നൊരു താത്ത. അല്ല താത്തേ, നിങ്ങക്ക് ഇതിനെ കുറിച്ച് പറയാൻ എന്ത് യോഗ്യത ഉണ്ട് താത്തേ? എന്ത് അർഹതയുണ്ട് താത്തേ നിങ്ങക്ക്? അതെനിക്ക് ചോദിക്കാൻ നിങ്ങളോട് ധൈര്യമായിട്ട്. നിങ്ങൾക്കിത് ചോദിക്കാനും പറയാനുള്ള ഒരു അർഹതയും നിങ്ങൾക്കില്ല. എന്റെ ഒരു കാഴ്ചപ്പാടില് നിങ്ങൾക്ക് എന്താ അർഹതയുള്ളേ? നിങ്ങൾ ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിൽ നിങ്ങൾ നിൽക്കലുണ്ടാ? ഇല്ല. നിങ്ങൾ വാക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. പക്ഷെ കേൾക്കുന്ന എല്ലാരും ഒരാൾക്കാർ തന്നെയാ. പുതിയ പുതിയ ആൾക്കാർ വന്ന് കേൾക്കുമ്പോ ആ ഇത് നല്ല സ്പീച്ചാണല്ലോ എത്താന്റെ, നല്ല സ്പീച്ചിങ് നമുക്ക് കേൾക്കാന്ന് പറഞ്ഞ് കുത്തിരിക്കുന്ന പുതിയ ആൾക്കാരുണ്ടോ? പക്ഷെ പഴയ ആൾക്കാര് നിങ്ങൾ ഈ പറഞ്ഞതിനൊന്നൊരു നിലപാടില്ലാതെ നിങ്ങൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് എല്ലാരും കേട്ടോണ്ടിരിക്കുന്നത്. എന്താന്ന് മനസ്സിലായില്ലേ അല്ലേ? മനസ്സിലാവാത്തവർക്ക് നമ്മൾ ഈ വോയിസ് കേട്ട് കേട്ട് നമ്മൾ ഓരോന്ന് നിങ്ങളോട് ചോദിക്കാം. ഓക്കെ, ഒരു മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യും മക്കളെ, അന്നെടുത്തോട്ടെ. ഇത് തുടക്കം മുതലൊന്നും കൂടി എടുക്കാവേ.
പറയുന്നേ ഒരു പെണ്ണ് കെട്ടി, അതിനെ അങ്ങോട്ട് കൊണ്ട് നടക്കുന്ന, അടുത്തതിനെ കെട്ടുകയാണ്. എല്ലായിടത്തും കൊണ്ട് ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, ഇതെന്റെ ഭാര്യ, ഇതെന്റെ ഭാര്യ, രണ്ടുകൂട്ട പ്രേമമായി. ശരി, ഈ മൂന്നാമത്തെ എന്തുവാ? അതും പ്രണയം, തീവ്ര പ്രണയം.
അവർക്ക് ആരാണ് വ്യൂവേഴ്സ്? അവരെന്താ സാംസ്കാരിക സമ്മേളനം നടത്തുന്ന, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നവോത്ഥാന സമ്മേളനം നടത്തുന്ന? അവിടെ ചോറും കറിയും വെക്കുന്ന ആരെയും കൊച്ചുങ്ങൾക്ക് ഉടുപ്പ് വാങ്ങിക്കുന്ന ആരെയല്ലേ?
നടത്തുന്നോ? അതെ.
അത് കാണുന്നവരെന്താണെന്ന് അറിയാമോ? എന്താണ് അവർക്ക് അത്രയും വ്യൂ?
ആ ആ ക്യൂറിയോസിറ്റി.
എന്തുകൊണ്ടാണ് അവർക്ക് അത്രയും സബ്സ്ക്രൈബർ? ക്യൂരിയോസിറ്റി. രണ്ട് പെണ്ണുങ്ങളെയും കൊണ്ട് അവൻ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള ക്യൂരിയോസിറ്റി. ഇഞ്ച് ബൈ ഇഞ്ച് ആളുകൾ വീക്ഷിക്കും, നോക്കും. ഒരു ചെറിയ മിസ്റ്റേക്ക് അവർ പിടിക്കും. അതിനാണ് കാത്തിരിക്കുന്നത്. കാരണം ഞങ്ങൾ മനുഷ്യരാണേ, ഞങ്ങൾക്കൊന്നും ഞങ്ങളുടെ ആണുങ്ങൾ ഷെയർ ചെയ്യുന്ന ഇഷ്ടമില്ല, നടക്കൂല.
എങ്ങനെ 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 എങ്ങനെ? ഒറ്റ തവണയും കൂടിയേ, ഒറ്റ തവണയും കൂടിയേ,
ഞങ്ങളെന്ന് മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിൽ പോലും നടത്തത്തില്ല. പിന്നെയാണോ ക്യൂരിയോസിറ്റി.
ഒന്നും കൂടെ കേക്കണേ.
രണ്ട് പെണ്ണുങ്ങളെയും കൊണ്ട് അവൻ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള ക്യൂരിയോസിറ്റി.
യാ
ഇഞ്ച് ബൈ ഇഞ്ച് ആളുകൾ വീക്ഷിക്കും, നോക്കും.
യാ യാ.
ഒരു ചെറിയ മിസ്റ്റേക്ക് അവർ പിടിക്കും.
ഉം ഉം ഉം.
അതിനാണ് കാത്തിരിക്കുന്നത്. കാരണം ഞങ്ങൾ മനുഷ്യരാണേ, ഞങ്ങൾക്കൊന്നും ഞങ്ങളുടെ ആണുങ്ങൾ ഷെയർ ചെയ്യുന്ന ഇഷ്ടമില്ല, നടക്കൂല.
അത് എന്താ എന്താ എന്താണ് പറഞ്ഞ്?
ഞങ്ങളെന്ന്
എന്താണ് നിങ്ങൾ പറഞ്ഞ്? നിങ്ങൾ പറഞ്ഞ എന്താണ്? ഒന്നും കൂടെ എന്റെ കഴുത്ത് വയ്യെങ്കിലും ഞാൻ ഇതിനെ പ്രതികരിക്കുന്നു പറഞ്ഞിട്ട് ഞമ്മൾ വന്ന് നിങ്ങൾ എന്താ പറഞ്ഞേ? ഞമ്മൾ ആണുങ്ങളെന്നും ഞമ്മക്ക് പങ്കുവെക്കാൻ താല്പര്യമില്ലാന്ന് വേദനിക്കുന്നു അല്ലേ? ഒന്നും കൂടെ നമുക്ക് കേക്കേ, ഒരു മിനിറ്റ് ഇട്ടോ. നിങ്ങൾ വ്യക്തത ആ
എന്നുള്ള ക്യൂരിയോസിറ്റി. ഇഞ്ച് ബൈ ഇഞ്ച് ആളുകൾ വീക്ഷിക്കും, നോക്കും.
ഉം ഉം
ഒരു ചെറിയ മിസ്റ്റേക്ക് അവർ പിടിക്കും.
ഉം യെസ്.
അതിനാണ് കാത്തിരിക്കുന്നത്. കാരണം ഞങ്ങൾ മനുഷ്യരാണേ, ഞങ്ങൾക്കൊന്നും ഞങ്ങളുടെ ആണുങ്ങൾ ഷെയർ ചെയ്യുന്ന ഇഷ്ടമില്ല, നടക്കൂല. ഞങ്ങളെന്ന് മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിൽ പോലും നടത്തത്തില്ല.
ആ അപ്പൊ നിങ്ങളെ കുടുംബത്തിൽ ഇതൊന്നും നടക്കൂല, മറ്റുള്ളവരുടെ കുടുംബത്തിൽ നടന്നാൽ അതിന്റെ വേദന നിങ്ങൾക്ക് അറിയേയില്ല അല്ലേ? ഈ എത്താ താ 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 നിങ്ങൾക്ക് ഓർമ്മയുണ്ടേനോ? നിങ്ങൾ എന്റെ വീട്ടില് എറണാകുളത്ത് വന്നപ്പോ നിങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ടേനി, ഈ എന്റെ നിലപാട് ഞാൻ മാറ്റില്ല, ഞാൻ മാറ്റി പറയാൻ പറ്റൂല, എനിക്കറിയാം വീണയുടെ കയ്യിലാണ് 100% തെറ്റ്, അവളാണ് തെറ്റുകാരി, അവളാണ് ഇതെല്ലാം ഇത്രത്തോളം എത്തിച്ചത്. പക്ഷെ എന്റേത് എനിക്ക് മാറ്റി പറയാൻ പറ്റൂല, അപ്പൊ ആളുകൾ എന്നെ വിശ്വസിക്കൂലെന്ന് അല്ലേ? അപ്പൊ നിങ്ങള് മറ്റുള്ളവർക്ക് എങ്ങനെയാണ് നിങ്ങളിത് മാറ്റി പറയുന്നേ? നിങ്ങൾ ഒരേ നിലപാടിൽ നിൽക്കണം താത്ത. നിങ്ങൾ ഒരേ ഒരു ഒരേ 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 ഒരു വാക്ക്, ഒരേ ഒരു ശക്തി എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ആ ഇതിൽ നിൽക്കണം. നിങ്ങൾ എന്തിച്ചിട്ട് മാറ്റി പറയുന്നത്? അപ്പൊ ഇരട്ട താപ്പോ? എനിക്ക് വേറെ താപ്പ്, മറ്റുള്ളവർക്ക് വേറെ താപ്പ്. ഇതിപ്പോ നിങ്ങളെ കൊണ്ട് പണം നന്നായിട്ട് പുറകുന്ന് തന്ന് പറയിപ്പിക്കുന്ന മുമ്പൊക്കെ മനസ്സിലാവും. നിങ്ങൾ ആർക്കാണ് വേണ്ടി നന്നായിട്ട് ശക്തമായിട്ട് വാദിക്കുന്നത് അവർ നന്നായിട്ട് നിങ്ങൾക്ക് ക്യാഷ് തന്നിക്കണ്. ക്യാഷ് തരുന്നിടത്തിലാണല്ലോ നമ്മള് നിക്കണ അല്ലേ? അപ്പോ നമ്മളെ ഭർത്താക്കന്മാര് മറ്റുള്ളവർക്ക് പങ്കുവെക്കാൻ നമ്മളെ സമ്മതിക്കൂല, നമ്മളെ കുടുംബത്തിലും സമ്മതിക്കൂല എന്നല്ലേ? അപ്പൊ എന്താ താത്തേ, എന്റെ കെട്ടിയോനൊക്കെ പലർക്കും പങ്കുവെക്കാൻ ഞാനെന്താ വാടകയ്ക്ക് കൊടുക്കുവാണോ എന്റെ കെട്ടിയോനെ? ആണോ? ഇതുപോലൊരു സങ്കടവും വേദനയായിട്ടായിരുന്നു താത്തേ ഞമ്മളും വന്നത്. അപ്പൊ നിങ്ങളെന്താ പറഞ്ഞത്? ഓൻ കെട്ടട്ടെ, ഓൻ നടക്കട്ടെ, ഓൻ സന്തോഷിക്കട്ടെ, ഓൻ ജീവിക്കട്ടെ, എന്നെ വേണ്ടാത്തോണ്ട് ഓൻ പോയി. നിങ്ങൾ പറഞ്ഞ കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം, എന്നിട്ട് ഞാൻ മറുപടി തരാം കേട്ടോ. ഞാൻ പറയുന്ന കറക്റ്റ് ആണോന്ന് നിങ്ങൾ കേൾക്കുന്നവർക്ക് മനസ്സിലാവോ ഇല്ലയോ എനിക്കറിയില്ല. ഒരു മിനിറ്റ്.
ബാക്കി പറ.
പിന്നെയാണോ ഈ പച്ച പോക്കൃത്തരം കണ്ടു ഫോളോ ചെയ്യുന്ന ആണുങ്ങളുണ്ട്, അനുഭവിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് കമ്മ്യൂണിറ്റി ഓറിയന്റഡ് ആയ ഒരു ഇഷ്യൂ ആണ് ഞാൻ മുന്നോട്ട് വെച്ചത്. ബാക്കിയുള്ളവരായിട്ട് എനിക്കറിയത്തില്ല.
ആഹാ.
ഒരു വാക്ക് പോലും ഞാൻ മാറ്റിയിട്ടില്ല. അത് അവിടെ കിടപ്പുണ്ട്. ഈ ഇഷ്യൂ എനിക്ക് കോടതി കിട്ടണം. ഇവൻ കോടതി വന്ന് നിൽക്കണം. കാമത്തിനാണോ ഈ വിവാഹ സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയണം. ആദ്യത്തത് കാമത്തിന്
അപ്പൊ എന്റെ ഓൻ പോയത് വേറെ എന്തിനാ? താത്തേ, എന്റെ ഓനെ എന്നെ എന്റെ മോളെ ഇട്ടിട്ട് കണ്ടോന്റെ ഭാര്യനെയും കൊണ്ട് രണ്ട് കുട്ടികളെ ഉള്ളവളെയും കൊണ്ട് ഓള് വന്ന് എന്തിനേനി? ഈ പറഞ്ഞ കാര്യത്തിലായിരിക്കൂലേ? അല്ലേ? നിങ്ങൾ ഏടിയാ കേറി പോന്നേ? നിങ്ങള് കുറച്ചും
ഞാൻ സമ്മതിച്ചു. പലരും ഇരുന്ന് വലിയ ഘോരം പ്രസംഗിക്കുന്ന കാണാം, ഞങ്ങൾക്ക് കാമമുണ്ട്, ഞങ്ങൾ കാമം തീർത്തു. കാമത്തിന് പിറക്കുന്നതാണ് ഇതുപോലെ ഹറാം പറന്നു പോകണം. കാതലിന് പിറക്കണം, സ്നേഹത്തിന് പിറക്കണം, പ്രണയത്തിന് പിറക്കണം.
യാ യാ
അപ്പൊ നല്ല രീതിയിലുള്ള സ്വഭാവങ്ങൾ ഉണ്ടാകും.
യാ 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 യാ
കാമം മൂത്ത് കയറി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് ഈ പല കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്.
യെസ്, നിങ്ങളെ സമ്മതിച്ചു.
അവരുടെ വിഷയത്തിൽ മുന്നോട്ട് വെച്ച ആശയം എന്താണെന്ന് കാണുകയോ കേൾക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ഭയങ്കര മോശമായി പോയി, ഭയങ്കര മോശമായി. ഹെലനോ പാട്ടയോ എന്തു കുന്തായിരുന്നാലും വളരെ മോശപ്പെട്ടു പോയി. നിനക്ക് അറിയാത്തൊരു കാര്യമാണ് നീ സംസാരിക്കാൻ പറ്റും. നിനക്ക് മറ്റേ പോയിന്റല്ലേ പറയാനുള്ളത്? നീ പിന്നെ ഇതിനിടയ്ക്ക് ഇത് തള്ളിക്കൊണ്ടുവരുന്നത് എന്തിനാണ്? അവർ മൊത്തമോ 12ഓ 14ഓ 15ഓ 18ഓ കെട്ടട്ടെ, നിങ്ങൾക്ക് എന്താകും? അവര് കെട്ടി വീട്ടിൽ വെച്ചേക്കണം. ക്യാമറ എടുത്തിട്ട് ഞങ്ങളെ കാണിക്കരുത്. കണ്ടാ പറയും, നീ ചെയ്താലും പറയും. നീ അങ്ങനെയല്ലല്ലോ, മറ്റുള്ളവരുടെ ജീവിതത്തിലല്ലേ കയറി സംസാരിക്കുന്നത്. എന്റെ ഒരൊറ്റ ചോദ്യം,
അയ്യോ, നിങ്ങൾക്ക് എല്ലാരും ജീവിതത്തിൽ കയറി പറയാട്ടോ താത്തയ്ക്ക്. എന്റെ ജീവിതത്തിൽ കയറി കൊറേ കളിച്ചേനി, നന്നായിട്ട് കളിച്ചതേനി, പലതും പറഞ്ഞു. ഉണ്ടച്ചി പദം, ക്യാരറ്റ് റാണി, ഒരു പദം, രണ്ട് പദം, മൂന്ന് പദം, നാല് പദം എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്തിക്കില്ലേനോ? നിങ്ങൾ ചെയ്തിക്കില്ലേനോ? അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോ നിങ്ങൾക്ക് എന്തിനാ എത്ര ബേജാറാവണ്? ഒരു മൂന്നോ നാലോ കെട്ടട്ടേന്ന്. ആ നിങ്ങൾ ഇത്ര ഇത്ര സങ്കടവും ദേഷ്യമൊക്കെ വരുന്നേ? നിങ്ങളും കെട്ടിക്കോ, നിങ്ങളും കെട്ട്, നിങ്ങളും കെട്ടി. നിങ്ങൾ ഇതിനോടൊക്കെ പകരം ചോദിക്കണം. ഞമ്മളും കെട്ടു, 5 കെട്ടു, ഈയൊക്കെ ചോദിക്കാൻ വന്നാൽ ഞമ്മള് മറുപടി തരും പറയും. നിങ്ങൾ കെട്ടണോ? നിങ്ങൾക്കെന്താ ഇരട്ടത്താപ്പോ? അത് ഏടത്തെ പള്ളിയിലാ ന്യായ? അത് ഏത് പള്ളിയിലായി പറഞ്ഞേക്കുന്നത്? നിങ്ങക്ക് ഇതൊക്കെ പറയാൻ എന്ത് അർഹതയുണ്ട് സ്ത്രീയെ? എന്ത് അർഹതയുണ്ട്?
ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിയിൽ ആ കുട്ടി പൊന്നു ഇറങ്ങിപ്പോയി. അവർക്ക് നമ്മളെ
അവർക്ക് കംപ്ലൈന്റ് അത് അവര് നോക്കിക്കോളും, അവരെ ഫാമിലിക്കാരെ അവര് നോക്കിക്കോളും. നിങ്ങൾ പറഞ്ഞതിനോട് കുറച്ച് കാര്യം ഞാൻ സംസാരിക്കട്ടെ. നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേനോ വീണ ചെയ്ത തെറ്റാണ് തനുവേ, അതെനിക്ക് എന്റെ ഇതിൽ മാറ്റി പറയാൻ പറ്റൂല, അപ്പൊ എന്റെ ആൾക്കാർ എന്നെ വിശ്വസിക്കൂലെന്ന്. നിങ്ങൾക്ക് 100% അറിയാമായിരുന്നു ജിനു വീണയും ചെയ്ത തെറ്റാണെന്ന്, അല്ലെ? എന്നിട്ട് നിങ്ങൾ കഴിഞ്ഞിടയ്ക്ക് പോലും വന്ന് അവര് ജീവിക്കട്ടെ, അവന് കുട്ടിയില്ലേ, അവന് കുടുംബമില്ലേ, അവന് ജീവിക്കണ്ടേ, ഞാൻ പോയി വാദിക്കും, ഞാൻ പോയി സംസാരിക്കുന്നു, നിങ്ങൾ പറഞ്ഞിട്ടില്ലേനോ? പറഞ്ഞിട്ടില്ലേനോ? നിങ്ങൾക്ക് ഇതൊക്കെ പറയാൻ എന്താ അർഹതയുണ്ട്?
രണ്ട് കെട്ടുന്നു, ഒന്ന് കെട്ടുന്നു, മൂന്ന് കെട്ടുന്നു, ഇത് എവിടുത്തെ ന്യായമെന്ന്. അപ്പൊ എടോ എന്റെ കെട്ടിയോന്റെ പുറകെയോടോ ഞാൻ പോയത്, അതിന് നിങ്ങൾ ഇത്ര ബേജാറാവുന്ന എന്തിനാ? ഞാൻ പ്രസ് മീറ്റിങ്ങോ ഞാൻ കണ്ട ചാനൽ ഇന്റർവ്യൂ എടുക്കുകയോ ഒക്കെ ചെയ്യും. നിങ്ങൾ എന്തിനിത് ബേജാറാവുന്നേ? നിങ്ങൾ എന്തിനിത് തർക്കിക്കാൻ വരുന്നത്? നിങ്ങൾ നിങ്ങളെ കുടുംബജീവിതം നോക്ക്. നിങ്ങൾ നല്ല രീതിക്കാണോ ജീവിക്കുന്നേ? അല്ലല്ലോ, അല്ലല്ലോ താത്തേ. നിങ്ങൾ പലരുടെ കുടുംബത്തിലും കയറി അഭിപ്രായം പറയാൻ നിങ്ങൾക്ക് ആര് സ്വാതന്ത്ര്യം തന്നു? നിങ്ങൾക്ക് ആരാ സ്വാതന്ത്ര്യം തന്നത്? അപ്പൊ നിങ്ങളെ കുറിച്ച് മറ്റുള്ളവർ പറയുമ്പോ നിങ്ങൾക്ക് വേദനയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ വന്ന് ചർച്ചയായിട്ട് വലിയ പ്രസംഗിക്കരുത്. നിങ്ങൾക്കെതിരെ ഇതല്ല 100 പേര് എതിരെ സംസാരിക്കാൻ വരും. മനസ്സിലായോ? എന്തെങ്കിലും ഒരു ലോജിക്ക് വേണം എന്റെ തള്ളച്ചിയെ സംസാരിക്കാൻ. എന്നിട്ട് സംസാരിക്കും. നിങ്ങൾ ഇതിനു മുന്നേ മറ്റുള്ളവർക്കെതിരെ എന്ത് പറഞ്ഞു, എനിക്കെതിരെ എന്ത് പറഞ്ഞു, ഇപ്പൊ ഇവർക്കെതിരെ നിങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട്? നിങ്ങൾ വക്കീലായിട്ടില്ല ഇതുവരെ. നിങ്ങൾ ഇതിനു മുന്നേ വക്കീലായി, ഇത് എപ്പായി ഇപ്പായിന്ന് എറണാകുളത്ത് വന്നേരം പറയുന്നിട്ട് ഞാൻ 2 മാസം കഴിഞ്ഞ വക്കീലാ. നിങ്ങൾ എവിടെയാ പഠിക്കുന്നേ? 1.5-2 കൊല്ലം കൊണ്ട് 2.5 കൊല്ലം കൊണ്ട് പഠിക്കുക നിങ്ങൾ വക്കീലിന്. ഇതുവരെ നിങ്ങൾ വക്കീലായിട്ടില്ല. ഇപ്പൊ ഇത് കാണുന്നവർ വിചാരിക്കും തനുജ നീ എന്തിനിത് പറയാൻ? എനിക്ക് പറയാൻ ആവശ്യമുണ്ട്. ഇതുപോലെ ജിനു എന്ന് പറയുന്ന വ്യക്തി കണ്ടവന്റെ ഭാര്യയും കൊണ്ട് ജീവിക്കാൻ വന്നപ്പം അതിന് സപ്പോർട്ട് ചെയ്ത് താളം പിടിച്ചു നിന്ന സ്ത്രീയാണ്, അവിഹിതത്തിന് കൂട്ടുനിന്ന സ്ത്രീയാണ്. ഇപ്പം വലിയ വന്ന് ന്യായം പറയുന്നത്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ പുതിയ പുതിയ ആൾക്കാർ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടോ? ഇനിയെങ്കിലും എല്ലാവരും മനസ്സിൽ നിങ്ങൾ പറഞ്ഞതും ചെയ്തതൊക്കെ ഓരോരുത്തരുടെ കയ്യിലുണ്ട് എന്നുള്ള നിങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് വന്ന് വീരവാദം മുഴക്ക് സ്ത്രീയെ. കേട്ടോ താത്തച്ചിയെ, കേട്ടോ? ഒന്നും കൂടെ കേൾപ്പിച്ചു. നിങ്ങൾ വിചാരിക്കും ഇത് എന്താ താനു പറയുന്നതെന്ന്. ഇവർക്ക് മറ്റുള്ളവരെ ജീവിതത്തിൽ കയറി ഇവർക്ക് എന്തും പറയാം. ഇവരെ ജീവിതത്തിൽ ഇതുപോലെ ഒന്ന് വരുമ്പോഴേ ഇവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഒരു മിനിറ്റേ.
വൃത്തികേടായി പറയുന്നേ. ഒരു പെണ്ണ് കെട്ടി, അതിനെ അങ്ങോട്ട് കൊണ്ട് നടക്കുന്ന അടുത്തതിനെ കെട്ടുകയാണ്. എല്ലായിടത്തും കൊണ്ട് ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്റെ ഭാര്യ,
ഇത് തന്നെയല്ലേ ജിനു ചെയ്യുന്നത് സ്ത്രീയെ. എന്നെ കല്യാണം കഴിച്ചു, എനിക്കൊരു കുഞ്ഞുണ്ടായി, എന്നെ ഉപേക്ഷിച്ചിട്ട് കണ്ടവന്റെ ഭാര്യയും കൊണ്ട് വന്നിട്ട് ഇതാണ് എന്റെ ഭാര്യ, എന്റെ ഭാര്യ, എന്റെ വീണാമ്മ, എന്റെ ചക്കര ഉമ്മാന്ന് പറഞ്ഞ് ഇതല്ലേ ഇവൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എന്റെ ഭാര്യ രണ്ടൊക്കെ പ്രേമമായി. ശരി, ഈ മൂന്നാമത്തെ എന്തുവാ? അതും പ്രണയം, തീവ്ര പ്രണയം. അവർക്ക് ആരാണ് വ്യൂവേഴ്സ്? അവരെന്താ
അയ്യോ എന്നാ ദേഷ്യപ്പെടലെന്നറിയാ, ആ മുഖത്തിന്റെ ഭാവമൊക്കെ കാണണേ. നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് പെണ്ണും പിള്ളയെ പറയാൻ? ഒരു യോഗ്യതയില്ല കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങൾ അങ്ങ് വിട്ടുപിടിച്ചിട്ട് വേറെ വല്ല കാര്യവും വന്ന് പറഞ്ഞ് സംസാരിക്ക്, മനസ്സിലായോ? ഇന്നലെ മുതൽ ഇത് എന്റെ കൈ കിട്ടിയപ്പോ എനിക്കിത് പറയണം എന്നുള്ള ഭയങ്കര ഇതായിരുന്നു. അപ്പൊ ഇന്ന് ഞാനൊന്ന് പറഞ്ഞ്, ഞാൻ ഈ പറഞ്ഞ കാര്യം കേൾപ്പിച്ച കാര്യമൊക്കെ കറക്റ്റ് ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യത്തിന് തർക്കിക്കാൻ വരരുത് കേട്ടോ. നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ല, നിങ്ങൾക്ക് അത് പറയാനുള്ള ഒരു യോഗ്യത അർഹതയില്ല എന്ന് എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് മനസ്സിലായത്.
അതുകൊണ്ട് ഇങ്ങനെയുള്ള തപ്പിപ്പിടിച്ചൊക്കെ വന്ന് വാദിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഇതിനു മുന്നേ ഇതുപോലെ നിങ്ങളെ വായിന്ന് കേട്ട ആൾക്കാരൊക്കെ പ്രതികരിച്ചുകൊണ്ട് വരുന്നൊന്ന് ഓർക്കണേ. ഓർത്താ കൊള്ളാം കേട്ടോ. ഇനിയിപ്പോ ഇതിന് നിങ്ങൾ എന്നെ തിരിച്ചും മറിച്ചിട്ട് ഓരോന്ന് പറയുന്ന എനിക്കറിയാം, എനിക്ക് ഒരു പ്രശ്നമില്ല. നിങ്ങളാണല്ലോ തുടക്കം, നിങ്ങളാണല്ലോ എന്നെ കുറിച്ച് ഓരോന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് തുടക്കം നിങ്ങളല്ലേ, അല്ലേ? അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, അതെന്ത് വന്നാലും ഒരു പ്രശ്നമില്ലെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അവനവന് ഇത് പറയാനുള്ള യോഗ്യതയുണ്ടോന്ന് മനസ്സിലാക്കിയിട്ട് ഓരോ വീഡിയോ വന്ന് ചെയ്യ്. എൻ്റെ തള്ളച്ചിയെ, ഞാൻ ഇങ്ങനെയൊന്നും പറയലില്ല, പക്ഷെ നിങ്ങളെ ഞാൻ പറയും. നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞതും ചെയ്തതും ഞാൻ മറക്കത്തില്ല. മനസ്സിലായോ? നിങ്ങൾ അന്ന് ആ വീട്ടിൽ വന്നപ്പം എനിക്ക് തെറ്റ് പറ്റിപ്പോയതാ, മനസ്സിലായോ? എനിക്ക് തെറ്റ് പറ്റിപ്പോയി. പക്ഷെ നിങ്ങളെന്ന് പറഞ്ഞൊരു സാധനത്തിനെ ഒരു വീട്ടിൽ പോലും കയറ്റരുതെന്നുള്ളത് വീട്ടിൽ കയറ്റി താമസിച്ചവർക്ക് നന്നായിട്ടറിയാം നിങ്ങൾ എന്താണെന്നുള്ളത്. അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് എന്താ അങ്ങ് പ്രസംഗിക്കുമ്പോഴും ആലോചിക്കുക, ഇതെനിക്ക് പറയാനുള്ള അർഹതയുണ്ടോ, ഞാനിത് പറഞ്ഞാൽ ശരിയാവോ, ആളുകൾ എന്നോട് പ്രതികരിക്കില്ലേന്ന്. അപ്പം എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പം എനിക്കിതൊന്ന് പ്രതികരിച്ചൊന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി, ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. ശരിക്കും പറയാന്ന് വെച്ചാൽ ഒരു സൈഡ് തട്ടും ഒരു സൈഡ് പൊട്ടും തൊട്ടിട്ടായിരുന്നു ചെയ്യേണ്ടത്. നിങ്ങൾ ഓന്ത് നിറമാറുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് സമയവും മാറിക്കൊണ്ടിരിക്കും. ഒരു നിലപാടില്ല, ഒരു വ്യക്തിത്വമില്ല നിങ്ങൾക്ക്. മനസ്സിലായില്ലേ? അപ്പൊ ഇത് പറഞ്ഞ് ഞാൻ എൻ്റെ ഈ വീഡിയോ നിർത്തുന്നു. Okay, bye.